അതിന്റെ അസ്ബാബുകൾ ഹലാലായതിൽ മാത്രം ബന്ധപ്പെടണം. മിഠായി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഇപ്പൊ. മിഠായി കൊടുക്കാൻ പോകുന്ന ചില സ്ഥലത്തൊക്കെ മറ്റു സഹോദരങ്ങള് അവര് അവരുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ പൂജക്ക് പോകുമ്പോ എല്ലാവരും കയ്യിൽ പിടിച്ചിങ്ങനെ പോകും. അതേ മോഡലായിക്കണം ഇപ്പൊ. ഇപ്പൊ ഇരുപത്തഞ്ചാള് വരെ ഇരുപത്തഞ്ചാള് കയ്യിലും ഓരോരുത്തരുടെ കയ്യിലും പതിനയ്യായിരത്തിന്റെ ഒരു കൊട്ടയാണ്. എന്താ പുരയിൽ ഇനി ഇവിടുന്ന് കല്യാണം വരെ മിഠായി മാത്രം തിന്നണ്, വേറൊന്നും തിന്നാല്ലേ, വേറൊന്നും ഭക്ഷിക്കാല്ലേ, അല്ലെ ഭക്ഷിക്കാൻ പാടില്ല എന്നുണ്ടോ? പത്ത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ മിഠായി വാങ്ങിക്കൊണ്ടിരുന്നേ. അങ്ങനെ അവിടെ വാങ്ങിയത് രണ്ടര ലക്ഷമാണെങ്കിൽ പിന്നെ മത്സരമാണ്, ഇപ്പുറത്ത് നാല് ലക്ഷം ആക്കണം. അതിനാ ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നത്, നിങ്ങളെ നാവ് ഒരിക്കലും ആ ധൂർത്തിന് സഹായകമാകരുത്. എന്റെ വീട്ടിൽ ഇത്രയായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഏറെ ആകാന്നല്ല, കുറയാൻ പാടില്ല എന്ന് പറയരുത്. പാകത്തിന് പടച്ച റബ്ബാണ് ഇതൊക്കെ തന്നത്, അള്ളാഹ് പരീക്ഷിക്കും. അള്ളാഹുവാണ് സമ്പത്ത് തന്നത്, അതിൽ പടച്ച റബ്ബ് വിഹിതം വെച്ച് തന്നിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം. മാർഗം വിട്ടാൽ കടുത്ത പരീക്ഷണം തരും, സഹിക്കാൻ കഴിയൂല ആ പരീക്ഷണം, നികത്താനും കഴിയൂല, പിന്നെ അതിന്റെ തലവേദന മാറൂല. അങ്ങനെ കളിക്കാൻ പാടില്ല, കുടുങ്ങിപ്പോകും. മാത്രല്ല സഹോദരങ്ങളെ, ആ മിഠായും കേക്കൊക്കെ കൊണ്ടുപോകുമ്പോ പ്രൊപ്പോസ്ഡായ വരൻ പോയിട്ടത് മുറിച്ചിട്ട് വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. തൊടല് ഹറാമാണ്, കബിൽത്തു കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പാണിത്, തൊടാൻ പറ്റൂല. പിന്നെയോ ഫ്രണ്ട്സിന്റെ വക വേറൊന്ന് കൊടുക്കല്, അത് അതിനേക്കാളും വലിയ ഹറാം. കൂട്ടത്തിലെ ഹറാമ് ചെയ്തു എന്ന് ലോകരെ മുഴുവൻ അറിയിക്കാൻ ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യലും ഈ ഹറാമ് നിഷേധിക്കാൻ കഴിയൂല. എത്ര ആളെ ഹറാമ് കണ്ടു, എത്ര ആളെ ഹറാമിന് ലൈക്ക് അടിച്ചു, എത്ര ആളെ ഹറാമിന് കമന്റ് ചെയ്ത്. പടച്ച റബ്ബിന്റെ കിതാബിന്റെ വിവരണം വരുമ്പോ മുട്ടുകുത്തേണ്ടി വരും. ഒരിക്കലും അരുത് സഹോദരങ്ങളെ, കല്യാണവുമായി ബന്ധപ്പെട്ട അമിത ചെലവിലേക്കൊന്നിലേക്കും കടക്കരുത്. നഊദുബില്ലാ, അപായമാണ്, അപകടമാണ്. അള്ളാഹു തന്ന സമ്പത്തിന് അള്ളാഹു തആല വിഹിതങ്ങൾ വെച്ച് തന്നിട്ടുണ്ട്, അതുപോലെ മാത്രം അത് ചെലവഴിക്കണം. നമുക്ക് തോന്നും പോലെ ചെലവഴിക്കേണ്ട ഒന്നല്ല സമ്പത്ത്. നമ്മുടെ ഇഷ്ടത്തിന്, നാട്ടിലെ പലരുടെയും ഇഷ്ടത്തിന് ചെലവഴിക്കേണ്ടതല്ല. അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ മാത്രമേ അത് ചെലവഴിക്കാവൂ. ഹറാമായ ഒരു സംഗതിക്ക് സമ്പത്ത് ചെലവഴിക്കുന്നതിന് വലിയ കാര്യഗൗരവത്തോടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും പ്രതികരിച്ചത്. നിങ്ങൾ നോക്ക്, അനാവശ്യമായിട്ട് ഈ കൊണ്ടുവരുന്ന രൂപഭാവങ്ങള്, സ്പർശനങ്ങൾ, ദർശനങ്ങൾ ഒക്കെ ഹറാമാണ്. അതിന്റെ ചെലവുകളോ അതിനു വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, ഒരു കൂലിയും പ്രതീക്ഷിക്കണ്ട.
ആർക്കാ ഭക്ഷണം കൊടുക്കുന്നത്? ഈ വീട്ടിലേക്ക് വന്നവർക്ക്. എന്തായിരുന്നു അവർക്ക് പണി? എല്ലാവരും കേക്ക് മുറിച്ചു കൊടുക്കുന്നു പുതിയ പെണ്ണിന്. പുതിയ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടാണോ പുതിയ ആപ്പിള കേക്ക് കൊടുക്കുന്നത്? ഒരു പ്രശ്നവുമില്ല, ആള് കൊടുത്തോട്ടെ, ആളെ പെണ്ണാണ്, ഒരു കുഴപ്പമില്ല. സഹോദരങ്ങളെ, ഇത് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ് ഈ സ്പർശനം പാടില്ല. നഊദു ബില്ലാഹ്. മാഷാ അല്ലാഹ്. അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോ അമിത ചെലവ് അത് നിയന്ത്രിക്കണം. നിയന്ത്രിച്ചാ നടക്കൂ നടക്കും. അഅലമുൻ നിക്കാഹി ബറക്കത്തൻ ഐസറുഹാ മുഅ്ന. ഏറ്റവും ബറക്കത്തുള്ള കല്യാണം ചെലവ് ചുരുങ്ങിയ കല്യാണമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അനാവശ്യ ചെലവൊന്നുമില്ല അങ്ങനത്തെ കല്യാണം, ഒരു അനാവശ്യ ചെലവുമില്ല, ഒരു പൊട്ടലുമില്ല, ഒരു ചീറ്റലുമില്ല, ഒന്നുമില്ല. പാകത്തിന്. ഒരു ഹറാമായ മൈലാഞ്ചി ട്യൂബ് പോലുമില്ല. ഹറാമായ മൈലാഞ്ചി ട്യൂബ് ആർക്കാ? അത് പുതിയാപ്പിളക്ക് തേക്കുന്ന ഹറാമല്ലേ? ഇത് കബിൽത്തൂന് വന്നിരിക്കുന്ന സദസ്സിൽ മലക്കുകൾ വരാൻ പ്രതീക്ഷയില്ല. കാരണം കബിൽത്തൂന് കൈയെടുക്കാൻ പോകുന്ന ആളെ കൈയിന്റെ ഉള്ളിൽ നിറച്ചും ഓരോ സിഗ്നലുകളുണ്ട്, ഓമനപ്പേരുണ്ട്, സ്ഥാനപ്പേരുണ്ട്, പിന്നെ റോഡിലൊക്കെ കാണുന്ന ചില ആരോ മാർക്കുകളുണ്ട്, പലതും കാണുന്നുണ്ട്. പിന്നെ പറയാൻ പറ്റാത്ത ചില ചിത്രങ്ങൾ വേറെ ഉണ്ട്, സിഗ്നലുകളൊക്കെ. ഇതുമായിട്ടാണ് മൂപ്പര് ആമീ എന്ന് പറയുന്നത്. ഈ ചെയ്തു വച്ചിരിക്കുന്നത് ഹറാമിന്റെ അപ്പുറം കബീറത്താണ്, വൻകുറ്റം. കയ്യിനും കാലിനും പുരുഷൻ മൈലാഞ്ചി ഇടുന്നത് കബീറത്താണ്, വൻകുറ്റമാണ്. അഥവാ ഒരു വട്ടം അങ്ങനെ ചെയ്താൽ തൗബയില്ലാതെ ആ പാപം അല്ലാഹ് പൊറുക്കൂല. അവന് മൈലാഞ്ചി ഇടണം, നരച്ച താടിക്കും തലക്കും അത് സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല, സുന്നത്താണ് മൈലാഞ്ചി ഇടാം. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, പലരും ഇട്ടിട്ടുണ്ട്. അത് സുന്നത്താണ്. വേണമെങ്കിൽ ആ മാർഗം സ്വീകരിക്കാം, ആ സുന്നത്ത്. അതേ സമയത്ത് ഈ കയ്യിനും കാലിനും മൈലാഞ്ചി ഏച്ചിട്ടൊരു സഹാബിനെ കൊണ്ടുവന്നിരുന്നു. നബി തങ്ങളും സഹാബത്തും ഇരിക്കണ സദസ്സുക്കാ കൊണ്ടുവന്ന് കയ്യിനും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, കാലിനും ഇട്ടിട്ടുണ്ട്. ആ സ്വഹാബിയെ പറ്റി പറയുന്ന എന്നെ ഉത്തിയബി മുഹന്നസിൻ, ഒരു പെൺകൂസനെ കൊണ്ടുവരപ്പെട്ടു എന്നാണ്. പെണ്ണിന്റെ പണി ആണ് ചെയ്താൽ വിളിക്കേണ്ട പേരാണത് മുഹന്നസ്. പക്ഷെ മാറി നിന്ന് വിളിച്ചാൽ മതി പെൺകൂസൻ. കൊണ്ടുവന്ന് ഈ രംഗം കണ്ടപ്പോഴേക്കുന്ന സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ എണീറ്റിട്ട് അല്ലാ അലരി ബുനുഖഹു, പെരടി വെട്ടട്ടെ നബി എന്ന് ചോദിച്ചു. ഇത്രയാണ് അതിന്റെ ഗൗരവം. ഇയാളെ പെരടി വെട്ടട്ടെ വ്യഭിചരിച്ചിട്ടില്ല, ഇയാൾ കട്ടെടുത്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല. ഈ ചെയ്ത പണിക്ക് സ്വഹാബത്തിന്റെ ഒരു പ്രതിരോധം നോക്ക് നിങ്ങൾ, ഇത്ര ഗൗരവാണ്. പിന്നെ നമ്മളെങ്ങനെ നിസ്സാരമായി കാണുക?
നമ്മളെങ്ങനെ ഒരു ചൊറുക്കുള്ള കാര്യമായിട്ട് നമ്മളെങ്ങനെ മനസ്സിലാക്കുക? ഇത്രയും വലിയ പ്രതിഷേധത്തോടെ സ്വഹാബത്ത് കണ്ടൊരു കാര്യം നമ്മളെങ്ങനെ ലാഘവത്തോടെ കാണും? സ്ത്രീകളെ കൂട്ടത്തിൽ മൈലാഞ്ചിടൽ സുന്നത്തുള്ളത് വിവാഹിതർക്കാണ്. നിക്കാഹ് കഴിഞ്ഞ പെണ്ണാണോ മൈലാഞ്ചിടൽ സുന്നത്താണ് കയ്യിനും കാലിനും. വൈക്റഹുലിൽ ഖലിയ്യ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിവാഹിതയായ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് മൈലാഞ്ചി കറാഹത്താണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. പതിനായിരം വെറുതെ പോകും, കൂലിട്ടൂല. പതിനായിരത്തിനാണ് മൈലാഞ്ചി ട്യൂബ് വാങ്ങിയത്. അത് തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ അരക്കാലിടുന്ന ആരാ? അവിവാഹിതര്. ഒരു ചാൻസും ഇല്ല പടച്ച റബ്ബിനെ എന്ന് കൂലിട്ടാൻ. അങ്ങനെ കറാഹത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയല്ല, അത് നിരുത്സാഹപ്പെടുത്തണം, നിസ്സഹകരിക്കണം, അതിനോട് നിസ്സഹകരണം പാലിക്കണം. പൊക്കിക്കൊണ്ടുവരേണ്ട സംഗതിയല്ല, വിരോധിക്കപ്പെടേണ്ട സംഗതിയാണ്. കയ്യിനും കാലിനും മൈലാഞ്ചിട്ട സ്വഹാബിയെ കൊല്ലട്ടെ എന്ന് വെച്ചപ്പോ തങ്ങൾ പറഞ്ഞു, അലൈസ യുസല്ലി, നിസ്കരിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. നിസ്കരിക്കുന്ന ആളാകുമ്പോ ഒരു മഹത്തുണ്ടല്ലോ, ആ നബിയെ നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ തങ്ങൾ പറഞ്ഞു, നിസ്കരിക്കുന്നോണ്ട് തൽക്കാലം കൊല്ലണ്ട. നോക്ക് നിങ്ങൾ, അപ്പൊ നിസ്കാരമില്ലെങ്കിൽ അവിടെ സംഗതി നടന്നിട്ടുണ്ടാവും. ഇന്നി നുഹീതു അൻ ഖത്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവരെ കൊല്ലുന്നതിൽ നിന്ന് എന്നെ വിലക്കപ്പെട്ടിട്ടുണ്ട്. തൽക്കാലം ഒരു ശിക്ഷ കൊടുക്കാം. പോയി നോക്കൂ, അന്നും ഇന്നും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലമാണ് റബദത്ത്. മദീനയിൽ നിന്ന് വണ്ടി ഓടിച്ചു പോയാൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഇന്നും അവിടെ ജനവാസമില്ല. ആ റബദത്തിലേക്ക് നാട് കടത്തി. ബഹിഷ്കരണം അതൊരു ശിക്ഷയായിട്ടാ കൊടുത്തത്. കയ്യിനും കാലിനും മൈലാഞ്ചിട്ടേ. നമ്മളെ നാട്ടിൽ നിന്ന് എവിടുക്കാ കടത്തുക? ഇതേ മൈസൂർ കാട്ട് കൊണ്ടുവേണ്ടി. നിങ്ങൾ നോക്ക്, ചെറിയൊരു സംഗതിയല്ലല്ലോ പറഞ്ഞത്. അത് അമിത ചെലവാണ്, പാടില്ല. ഹറാമിയത്തിനൊരു ചെലവും പാടില്ല. മുട്ടും കൊട്ടും കൊരുവക്കും ഹറാമായ രീതിയിൽ ഒരു ചെലവും വേണ്ട, ഹലാലായ രീതിയിൽ ചെലവ് വേണം. അത് തങ്ങളെ കാലത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്തുണ്ട്. തങ്ങളെ കാലത്ത് ഹലാലായ മുട്ടുണ്ട്. ആ ഹലാലായ മുട്ടുണ്ടായിക്കോളി, അതിനുള്ള ചെലവ് നടത്തിക്കോളി, കൂലി കിട്ടും. ദഫ് മുട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കല്യാണത്തിന് ചിലപ്പോഴൊക്കെ വന്നാൽ ചോദിക്കാറുണ്ട്, ദഫ് മുട്ടില്ലേ? അത് സുന്നത്താണ്. കല്യാണത്തിന് ദഫ് മുട്ടില്ലേ എന്ന് ചോദിക്കും. ദഫ് മുട്ടാൻ ആരുല്ലേ എന്ന് ചോദിക്കും. നല്ല നല്ല പാട്ട് പാടലും സുന്നത്താണ്. നമ്മുടെ ആധുനിക യുഗത്തിൽ ആ ഒരു സർക്കസ് മോഡലില്, നൃത്തം മോഡലില് പണ്ട് കാലത്തുണ്ടായിരുന്നു മക്കത്ത് അങ്ങനത്തെ കല്യാണം. അങ്ങനത്തെ ഒറ്റ കല്യാണത്തിലും പങ്കെടുക്കാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകിയിട്ടില്ല.
കുട്ടിക്കാലത്ത് തങ്ങൾ പറഞ്ഞില്ലേ, കുട്ടിക്കാലത്ത് ചെറുപ്രായത്തിൽ മൂത്താപ്പയെ അബൂ താലിബിനെ സഹായിക്കാൻ വേണ്ടി ആടിനെ മേയ്ക്കുമ്പോ എന്റെ മനസ്സിൽ രണ്ട് ഘട്ടത്തിൽ വന്ന ഉദിച്ചു വന്ന ആഗ്രഹങ്ങളാണ്. പിന്നെ എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ടില്ല മക്കയിലെ കല്യാണത്തിനൊന്ന് പങ്കെടുക്കാൻ. രാത്രി കല്യാണം, എന്നൊക്കെ രാത്രി കല്യാണം. പഴയ കാലത്തൊക്കെ ആകെ രാത്രി മാത്രമേ കല്യാണം ഉണ്ടായുള്ളൂ, പകലൊന്നും ഉണ്ടാകില്ല. സൗകര്യത്തിനനുസരിച്ചാണ്. ചിലപ്പോ രാത്രി കുടുംബക്കാർ ഒരു ഭക്ഷണം കൊടുക്കും, പകല് സൗകര്യമുള്ള ആൾക്കാർ മെയിൻ കല്യാണം പകലായിരിക്കും. അതിന് തകരാറൊന്നുമില്ല കേട്ടോ, അതിന് ഞാൻ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞു പറയണ്ട. കുടുംബക്കാർക്ക് ചിലപ്പോ രാത്രി ആയിരിക്കും വരാൻ പറ്റിയത്, ഭക്ഷണം കൊടുത്തു വിട്ടോളി, കുഴപ്പമൊന്നുമില്ല. കൊട്ടും കുരവിയും ആട്ടും പാട്ടുമായിട്ട് അയൽവാസികളെ ഉറക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇടങ്ങേറാക്കിയിട്ട് അവിടുന്ന് കുറെ കൂക്കലും കുറെ അർദ്ധനഗ്നയായ പെൺകുട്ടികൾ വന്നിട്ട് തുള്ളലും അതിനനുസരിച്ച് ചെറുപ്പക്കാര് മേടലും പിന്നെ കുറെ ആൾക്കാർ കുടിക്കലും, അതൊന്നും വേണ്ട. അതാണ് ഇപ്പത്തെ കല്യാണം. ഇതേ കല്യാണം ജാഹിലിയ കാലത്തുണ്ടായിരുന്നു. അപ്പൊ ആടിനെ മേയ്ക്കുന്ന തങ്ങള് കൂടെയുള്ള ആടിനെ മേയ്ക്കുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, എന്റെ ആടുകളെ നിങ്ങൾ നോക്കണം, രാത്രി മക്കയിൽ കല്യാണം നടക്കുന്ന ഞാനൊന്ന് പോയി നോക്കട്ടെ. മക്കത്താണ്, ചെറുപ്രായത്തിലാണ്. അബൂത്താലിബിനെ സഹായിക്കാൻ വേണ്ടി ആടിനെ മേയിച്ചിട്ട് രാത്രിയും പകലൊക്കെ നോക്കേണ്ടി വരും. ഇടക്കിടക്ക് വീട്ടിലേക്ക് വരും. ഈ ആടുകളെ കൊണ്ടുവരാൻ വേണ്ടി ആട്ടിടയൻ പറയുമ്പോ മൊത്തം ആടുകളെ കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കും. ചിലപ്പോ അത് വിൽക്കാനായിരിക്കും, അല്ലെങ്കിൽ അറുക്കാനായിരിക്കും, പലതും ഉണ്ടാകും. അങ്ങനെയുള്ള രാത്രിയും പകലൊക്കെ നോക്കുന്ന സമയത്ത് രാത്രി കല്യാണത്തിന് തങ്ങൾ പുറപ്പെട്ടു. പിറ്റേന്ന് വന്നപ്പോ ചോദിച്ചു, എങ്ങനെയുണ്ട് കല്യാണം? പക്ഷെ ആ കല്യാണത്തിന് പോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയില്ല. കല്യാണത്തിന്റെ സൗണ്ട് കേൾക്കുന്നിടത്ത് എവിടെയാണ് അവിടെ വെച്ച് മുത്തുനബി തങ്ങൾ അള്ളാഹു ഉറക്കം കൊടുത്ത് കെടുത്തി. മദീനാല മക്കയിലെ മരുഭൂമിയിൽ തങ്ങൾ ഉറങ്ങിക്കിടന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ തങ്ങൾ നേരം പുലർന്നിട്ടാ ഉണരുന്നത്. നേരം വെളിവായിട്ടാണ് ഉണരുന്നത്. ചോദിച്ചു കൂട്ടുകാരൻ, കല്യാണത്തിന് പോയോ? പോകാൻ കഴിഞ്ഞില്ല എന്ന്. എന്തേ അള്ളാഹു തആല തൗഫീഖ് കൊടുക്കാതിരുന്നത്? അർദ്ധനഗ്നകളായ പെൺകുട്ടികൾ പാടുന്നു, മുറ്റത്തിരുന്നു കൊണ്ട് ചെറുപ്പക്കാരും മറ്റുമൊക്കെ കുടിച്ചിട്ട് കൂത്താടി നൃത്തം വെക്കുന്നു. ഇതാണ് സഹോദരങ്ങളെ അന്നത്തെ രാത്രിയിലെ കല്യാണം. അതേ അവസ്ഥയാണ് ഇപ്പൊ മടങ്ങി വന്നിരിക്കുന്നത്. നഊദുബില്ലാ. കുടിക്കുന്നതിനും കുടിക്കാൻ കൊടുക്കുന്നതിനും പണം കൊടുക്കുന്നതിനും ഒരു കുഴപ്പമില്ല. അതൊക്കെ മുസ്ലിമിന്റെ കല്യാണങ്ങളിൽ സംജാതമായി പോയി. രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ പുതിയ റിപ്പോർട്ട് വന്നില്ലേ, വെള്ളക്കുപ്പി വെക്കുന്നിടത്ത് മദ്യക്കുപ്പി വെച്ച് മുസ്ലിം വീട്ടിൽ സൽക്കരിച്ചു പോയി കല്യാണത്തിന്റെ സൽക്കാരം. എന്താണ് ഈ ചെലവഴിക്കുന്ന ചെലവ്? ആര് പൊരുത്തപ്പെടുന്നതാണിത്? ഇതിനൊക്കെ ഹിസാബ് പറയണ്ടേ? ഒരൊറ്റ ഹറാമിന്റെ രംഗമുണ്ടാകരുത്. ദഫ് മുട്ട് സന്തോഷമാണ്, സുന്നത്താണ്. അതാരുടെയും ഉറക്കം കെടുത്തുന്ന മുട്ടല്ല. റുബയ്യ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ കല്യാണത്തിന്റെ ദിവസം എന്റെ വീട്ടിലേക്ക് തങ്ങൾ വരുന്നു. എന്റെ വീട്ടിലേക്ക് തങ്ങൾ വരുമ്പോ ചെറിയ കുട്ടികൾ ദഫ് മുട്ടുന്നുണ്ട്. യദ്രിബിന ബിദ്ദുഫി എന്തുബിന മൻ ഖുതില.
മിൻ ആബാഇഹിന്ന യൗമ ബദർ. ബദർ യുദ്ധ ദിവസത്തിൽ ഷഹീദായി പോയ ഉപ്പാപ്പമാരെ പറ്റി കുട്ടികൾ പാട്ട് പാടുന്നു. ചെറിയ മക്കൾ ദഫ് മുട്ടിയിട്ട് പാട്ട് പാടുമ്പോ എന്റെ കല്യാണ വീട്ടിൽ കട്ടിലിന്റെ മുകളിൽ വന്ന് തങ്ങൾ ഇരുന്നു. തങ്ങൾ അതുവഴി വന്നപ്പോ ഒരു കുട്ടി കൂട്ടത്തിൽ നിന്നൊരു കുട്ടി പാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ. നാളെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി അറിയുന്ന ഒരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞ് നബി തങ്ങളെ പുകഴ്ത്തി പാടിയപ്പോ തങ്ങൾ പറഞ്ഞു, ദഈ ഹാദിഹി വഖൂലി ബില്ലദീ കുന്തി തഖൂലീന. ഇത് നിങ്ങൾ പലപ്പോഴും പാടുന്നതാണ് എന്റെ മദ്ഹ്. നേരത്തെ നിങ്ങൾ പാടിയ ബദരീങ്ങളെ മദ്ഹ് തന്നെ പാടൂ. കട്ടിലിന്റെ മേലെ ഇരുന്നിട്ട് തങ്ങളത് കേട്ടു, ശ്രവിച്ചു, അതിന് സമ്മതവും അംഗീകാരവും നൽകി. സഹോദരങ്ങളെ, നമുക്ക് ആഘോഷങ്ങളിൽ പരിധിയും പരിമിതിയുമുണ്ട്. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു നമുക്ക് പരിധിയും പരിമിതിയും വെച്ച് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്കൊരു പരിധിയുണ്ട്, എല്ലാറ്റിലും ഉണ്ട്, എല്ലാ വിഷയങ്ങളിലും ഉണ്ട്. ആ പരിധി ലംഘിക്കാൻ പാടില്ല. അത് സമ്പത്ത് ചെലവഴിക്കുന്നിടത്തുമുണ്ട്. ലം യുസ്രിഫൂ, സമ്പത്തവർ ചെലവഴിക്കുമ്പോ ദുർവ്യയം ചെയ്യുകയില്ല. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു മേഖലയിലും സമ്പത്ത് ചെലവഴിക്കൂല. മഹാന്മാര് സമ്പത്ത് ചെലവഴിച്ചത് അങ്ങനെയല്ലേ? ഒമ്പത് പേരെ നിക്കാഹ് ചെയ്തപ്പോഴും കല്യാണം കഴിച്ചപ്പോഴും നേരത്തെ മക്കയിൽ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്തപ്പോഴും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലീമത്ത് കൊടുത്തിട്ടുണ്ട്, കല്യാണ സദ്യ കൊടുത്തിട്ടുണ്ട്. ആ കല്യാണത്തിന് കുറഞ്ഞ ആളുകളെ തങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ചിലതിന് തങ്ങൾ കൊടുത്ത് റൊട്ടിയും ജെയ്ത്തെണ്ണയുമാണ്, ചിലതിനോ ആട്ടിന്റെ ഇറച്ചിയും നല്ല റൊട്ടിയും കൊടുത്തിട്ടുണ്ട്. മക്കയിൽ വെച്ച് ഒട്ടകങ്ങളെ അറുത്തിട്ട് സൽക്കരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ചില വീടുകളിൽ ഈ കല്യാണങ്ങളൊക്കെ ജോറ് ജോറായിരിക്കും. പക്ഷേ ഒരു മൗലിദ് ഓതിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാട് ആ കല്യാണിക്കാ വീട്ടിലെ ഇതുവരെ സംഗതി ഉണ്ടായിട്ട് തന്നെ ഉണ്ടാകൂല. മക്കയിലെ ഏറ്റവും അധികം അബ്ദുൽ മുത്തലിബ് ഭക്ഷണം കൊടുത്തത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന നാളിൽ മൂന്ന് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എടതടവില്ലാതെ ഭക്ഷണം കൊടുത്തു. ഇബ്നു ഹിശാമ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയത് കാണാം. ആ മൂന്ന് ദിവസത്തിൽ ഭക്ഷണം കൊടുത്തത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്ക് മാത്രമല്ല, ഇഴജന്തുക്കൾക്ക് പോലും ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും റഹ്മത്താണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സന്തോഷം കൊണ്ട് എല്ലാവർക്കുമാണ് ഭക്ഷണം കൊടുത്തത്. ഒന്നും രണ്ടും മൂന്നും ആളുകൾക്കല്ല, മൂന്ന് ദിവസം തുടർച്ചയായിട്ട്. എത്ര ഭക്ഷണം, എത്ര വലുപ്പത്തിലാണ് ആ ഭക്ഷണം കൊടുത്ത്, കുറച്ചൊന്നുമല്ല. അപ്പൊ സഹോദരങ്ങളെ, ഇങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മീലാദിൽ സന്തോഷം പ്രകടിപ്പിച്ചു. അതൊരു സുന്നത്താണ്. സുന്നത്തായ സദ്യകളുടെ കൂട്ടത്തിൽ സുന്നത്തായ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിൽ ഭക്ഷണം കൊടുക്കുന്നത്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അത് വിശദമായി രേഖപ്പെടുത്തി. സന്തോഷത്തിന് വിവിധ മാർഗങ്ങളുണ്ട്. കൂട്ടത്തിലൊന്നാണ് ഇത്ആമു ത്വആം, ഭക്ഷണം കൊടുക്കുക. പാട്ടുപാടലും അങ്ങനെ തന്നെ സന്തോഷത്തിന്റെ മാർഗമാണ്. തങ്ങളെ മദ്ഹ് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കലും സന്തോഷത്തിന്റെ മാർഗമാണ്. പാട്ട് പാടിയിട്ട് അങ്ങനെ നടക്കലും സന്തോഷത്തിന്റെ മാർഗമാണ്. ഒരുമിച്ച് കൂടിയിട്ട് തങ്ങളെ മദ്ഹ് പറയുന്നതും കേൾക്കുന്നതും സന്തോഷത്തിന്റെ മാർഗമാണ്. അന്ന് ജനസേവന പ്രവർത്തനങ്ങളായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ സന്തോഷത്തിന്റെ ഭാഗമാണ്. ഇബാദത്തായിട്ട് പരിഗണിക്കപ്പെടാവുന്നതാണ് അതൊക്കെ. വിവിധ തരങ്ങളുണ്ട്, ഒന്നു രണ്ടും മാത്രമല്ല. ഇരിക്കട്ടെ, കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഹറാമിയത്തുണ്ടാകരുത്. ഒരു സ്വർണ്ണമോതിരം പുതിയാപ്പിളക്ക് ഇട്ടുകൊടുക്കാൻ ഒരു ഉമ്മയും ഒരു അമ്മായിമ്മയും ഒരു സഹോദരിയും പൂതി വെക്കരുത്. കയ്യിൽ ധരിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കരുത്, അത് കഷ്ടാണ്. ഒരു പൊതിയിലാക്കി കയ്യിൽ കൊടുത്തോളൂ, വിലയുള്ള സാധനമല്ലേ, വാങ്ങിക്കോട്ടെ, തിരസ്കരിക്കണ്ട. കൈ ഇങ്ങനെ നീട്ടി വാങ്ങിയാൽ മതി. കൈവരല് നീട്ടിക്കൊടുത്തിട്ട് അത് അണിയാനും ഫോട്ടോ എടുക്കാനും അതിന് നിർബന്ധിക്കരുത്. അപ്പൊ ഈ ഹറാമ് ലാഘവത്തോടെ കണ്ടു എന്നായി. ഒരു തനിച്ച ഹറാമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർണ്ണമോതിരം ധരിച്ചു വന്ന സ്വഹാബിയോട് തീക്കട്ടയാണോ കയ്യിൽ ധരിച്ചു വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അത് അഴിച്ചുകൊണ്ട് ഒറ്റ ഏറെറിഞ്ഞു, വലിച്ചെറിഞ്ഞു. തങ്ങൾ രോഷം കൊണ്ട് ഒരു സംഗതി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു. സ്വഹാബത്ത് പറഞ്ഞു, അത് ധരിക്കണ്ടെന്നാ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എടുത്തുപയോഗിച്ചോളൂ, എനിക്ക് വേണ്ട. നരകത്തിന്റെ തീക്കണലാണോ കയ്യിൽ ധരിച്ചു വന്നിരിക്കുന്നത് തങ്ങൾ എന്നോട് ചോദിച്ചൊരു സംഗതിയല്ലേ, എത്ര വിലപിടിപ്പുള്ളാണെങ്കിലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവർ ഉപേക്ഷിച്ചതിന് നമ്മൾ കൈ നീട്ടിക്കൊടുക്കുക, എന്നിട്ട് അത് ധരിപ്പിക്കേ. കൈ നീട്ടിക്കൊടുക്കുന്നു ധരിപ്പിക്കുന്നു രണ്ടും നിങ്ങൾ നോക്ക്. ഫോട്ടോ എടുത്ത് വിതരണം ചെയ്യുമ്പോ എത്ര ലാഘവത്തോടെയാണ് ഈ ഒരു വിഷയത്തെ കണ്ടത്, ഈ ഒരു ഹറാമിന് എത്ര പുച്ഛ മനോഭാവത്തോടെയാ കണ്ടത്. ഹലാലിന്റെ ഒരു പരിവേഷം അതിന് വന്നാൽ ഇസ്ലാം എന്ന ആള് പുറത്തുപോയി, ആൾ ഇസ്ലാം എന്ന് ഔട്ടായി. പിന്നെ പുതിയ കലിമയും ചൊല്ലി തിരിച്ചു വരണം. അതിനൊന്നും കുഴപ്പമില്ല, അതൊന്നും ഇല്ലാതെ ഇപ്പത്തെ കാലത്ത് നടക്കൂല. അതൊക്കെ ഹലാൽ തന്നെയാണ്. മൂല്യമാര് പറഞ്ഞൊന്നും കൂട്ടണ്ടെന്നാ പറയുന്നതെങ്കിൽ നമുക്കതിന് തകരാറൊന്നുമില്ല. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമമാണ്. അള്ളാഹ് ഹറാമാക്കിയ ഒന്ന് ഹലാലാക്കിയാൽ ആള് പടിക്ക് പുറത്താ.
പാടില്ല. ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള ഭക്ഷണവും സൽക്കാരവും നിക്കാഹും വർദ്ധിച്ചു വരുന്നു. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, പാടില്ലാത്തതാണ്. നിങ്ങൾ നോക്ക്, സഹോദരിമാർക്ക് എന്തേ ഇവിടെ ഒരു മറ കെട്ടിയത്? നമുക്ക് പരിചയമുള്ള പെണ്ണുങ്ങളല്ലേ ഇവിടെ ഉള്ളത്? ഞാൻ നിങ്ങളെ പെണ്ണുങ്ങളൊന്നും ആക്കാൻ പോകുന്നില്ല. എന്നാണ് ഇടയിലിരുത്തിയാ പോരെ, ഇതേ ബുദ്ധിമുട്ടുണ്ട്. ഇസ്ലാമിന്റെ നിയമമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വഅദ് പറഞ്ഞപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. സഹോദരിമാര് വലിയ വലിയ മഹതിമാരാണെന്ന് വഅദ് കേൾക്കാൻ വന്നത്. അവരൊക്കെ ഒരു ഭാഗത്തിരുന്ന് അവരെ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു സ്വദഖ ചോദിച്ചപ്പോ, സംഭാവന ചോദിച്ചപ്പോ ഒരു മുണ്ടുമായിട്ട് ഇങ്ങനെ പോയി. ആ മുണ്ടിലേക്ക് സഹോദരിമാർ തുണി ഇങ്ങനെ പിടിച്ചു പോയപ്പോ മോ അവരുടെ കഴുത്തിലെ കാതിലെ ചുറ്റും കഴുത്തിലെ ആഭരണങ്ങളും മോതിരവും ഒക്കെ അതിലേക്ക് ഇട്ടുകൊടുത്തു എന്നൊക്കെ കാണാൻ ഹദീസില്. സഹോദരിമാർ വേറൊരു ഭാഗത്തായിരുന്നു ഇരുന്നത്. അത് അവരുടെ വെറുപ്പിനല്ല, അവരുടെ ഒരു പരിശുദ്ധിക്ക് വേണ്ടിയാണ് അങ്ങനെ കൊടുത്തത്. പരിശുദ്ധിക്ക് ചില നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. വളഞ്ഞ കണ്ണോടത് കാണരുത്. അതിന്റെ പിന്നിൽ ഒരു പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധി അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയൂ. സഹോദരങ്ങളെ, അപ്പൊ ചെലവഴിക്കുന്ന സമയത്ത് ഇസ്രാഫായിട്ടുള്ള മേഖല ഒന്നും വരരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? തഫ്സീർ മഹാനവർകൾ പറയട്ടെ, എന്താ ഇസ്രാഫ് ആക്കൂല എന്ന് പറഞ്ഞാൽ അൽ ഇൻഫാഖു ഫീ മഅസിയത്തില്ലാഹി തആല, അല്ലാഹു തആല ഇഷ്ടപ്പെടാത്ത സംഗതിയിൽ, അള്ളാഹുവിന് എതിരാകുന്ന സംഗതിയിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിനാണ് ഇസ്രാഫ് എന്ന് പറയുന്നത്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ അള്ളാഹു തആലാക്ക് എതിരാകോ നമ്മൾ ഈ സമ്പത്ത് കൊടുക്കുന്ന വിഷയം? അള്ളാഹ് പറഞ്ഞതിനെതിരാകോ, വിരുദ്ധമാകോ? എന്നാ അത് ഇസ്രാഫാണ്. ഇഖ്താർ വലം യഖ്തുറൂന ശേഷം പറഞ്ഞത് മൻഉ ഹഖില്ലാഹി തആല, അല്ലാഹു തആല കൊടുക്കാൻ അവകാശപ്പെടുത്തിയത് തടയുക, സകാത്ത് തടഞ്ഞു വെക്കുക പാടില്ല. കൊടുക്കേണ്ട ബാധ്യതകളുണ്ട്, ബാധ്യതപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് അർഹമായത് കൊടുക്കാതിരിക്കുക, അത് ഇഖ്താറാണ്. ചെലവഴിക്കുമ്പോ പറ്റ പിശുക്ക് കാണിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. നിസ്കരിക്കുന്ന ആളുകളല്ലേ സക്കാത്തും കൊടുക്കേണ്ടി വരും പലർക്കും. ബാധ്യതകൾ ഇപ്പൊ സക്കാത്തിൻ്റെത് കണക്ക് കൂടിക്കൂടി വരികയാണ്. കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന മറ്റു സംഭാവനകളൊന്നും സക്കാത്തിന്റെ സ്ഥാനത്ത് നിൽക്കൂല. അത് സ്വതക്കകളായിട്ട് വേറെ തന്നെ അല്ലാഹു തആലാന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു തആല അതിനെ മലക്കുകളെ കൊണ്ട് എഴുതി വെക്കും.